സംയോജിത കൃഷി പദ്ധതിയുടെ ഭാഗമായി ചേർപ്പ് ഏരിയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ താന്ന്യത്ത് പച്ചക്കറി കൃഷി ആരംഭിച്ചു.
കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ എ എസ് ദിനകരൻ അധ്യക്ഷനായി. കർഷക സംഘം area secretary K S Mohandas, K K Anil, M V Mukesh, Sibin C Babu, K A Basheer, T P Maya, V A Kareem, Suresh Babu Thanaparambil, V M Kareem master, Sijo Pulikkottil, Shaniba എന്നിവർ സംസാരിച്ചു. റീന, ഷീജ, സജിന, ഷാനിബ, ധന്യ, സരിത എന്നിവർ ചേർന്നാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
തന്നെ ഇവിടെ ആവർത്തിക്കപ്പെടും. ഭക്ഷ്യരംഗത്ത് നമ്മൾ വളരെ ക്രൂരമായ അവഗണന നടത്തുന്ന ഭരണാധികാരി വർഗത്തിലുള്ള വെല്ലുവിളി, ഒരു മറുപടി കൂടിയാണ് ഈ പരിപാടി. ഇതിപ്പോൾ ഏറ്റെടുത്തു. നമ്മളെ നഖശിഖാന്തം എതിർക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർക്ക് പോലും മുഖപ്രസംഗങ്ങൾ എഴുതി വന്നു. ഇത് ഈ പാർട്ടിക്ക് കഴിയുള്ളൂ. ഈ പാർട്ടി ഒഴിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഭൂമി മലയാളത്തിൽ വേറെ രാഷ്ട്രീയ പ്രസ്ഥാനം കഴിയില്ല. എന്താ അവർ പറയാൻ കാരണം? നമ്മൾ നിരന്തരമായി ജനകീയ ആവശ്യങ്ങൾ കൂടി പ്രക്ഷോഭം നടത്തുന്നവരാ. അതോടൊപ്പം ജനങ്ങൾക്ക് സഹായകരമായ ഒട്ടേറെ ആകർഷകമായ പദ്ധതി നടപ്പാക്കി വിജയിപ്പിക്കുകയാണ്. നമ്മൾ പുച്ഛിച്ചിരുന്ന ആളുണ്ട്. നമ്മുടെ കുട്ടികൾ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല എന്ന് പറയാം. ഗിന്നസ് ബുക്കിൽ അതിന്റെ അപ്പുറത്ത് വേറെ പുസ്തകമില്ലാത്ത കാരണമാണ് അത് വന്നു കഴിഞ്ഞു. ലോകത്തിലൊരു പ്രസ്ഥാനത്തിന് കഴിയാത്ത പണി ചെയ്യണത്.